സോളാർ വെച്ചേ വെക്കാൻ വെച്ചേക്കുന്ന പൈസ എടുത്തിട്ട് ബാങ്കിലിടാം. എന്നിട്ട് അതിൻ്റെ പലിശ മേടിച്ച് നമുക്ക് സുഖമായിട്ട് ഇലക്ട്രിസിറ്റി ബില്ലടയ്ക്കാം. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ആ മുതൽ അങ്ങനെ തന്നെ കിടക്കും. ചിലർ പറയുന്ന ഒരു കാര്യമാണ്. അവരൊക്കെ ഏത് സ്കൂളിലാണ് കണക്ക് പഠിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല, അല്ലെ അവർ ഏത് ബാങ്കിൽ നിന്നാണ് ഇൻട്രസ്റ്റ് റേറ്റൊക്കെ കാൽക്കുലേറ്റ് ചെയ്തേക്കുന്നത് എനിക്കറിയത്തില്ല. ഇനി ആട് മാഞ്ചി ഒട്ടകം പോലുള്ള എന്തെങ്കിലും വകുപ്പിൽ കൊണ്ട് പൈസ ഇട്ടതാണേ ഓക്കെ. ഇപ്പം ചിലർ പറയും ഞാൻ ഒരു ബിസിനസ്സിനകത്തേക്ക് ഇട്ടിട്ട് ശരിയാ, ചിലപ്പോൾ സാധിച്ചെന്ന് വരും. ഒരു ഒന്നര ലക്ഷം രൂപ നമ്മൾ ഒരു ബിസിനസ്സിനകത്തേക്ക് ഇറക്കി നമുക്ക് ആ ലാഭം തീർച്ചയായിട്ടും നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ല് ചെയ്യാൻ പറ്റും. അവിടെ ലാഭത്തിന് നഷ്ടത്തിന് സാധ്യതയുള്ളതുകൊണ്ട് നമ്മളത് പറയുന്നില്ല. പക്ഷേ ഇതിനെ ഒരു ബിസിനസ്സായിട്ട് തന്നെ കാണാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് തന്നെ കാണാൻ പറ്റും. അല്ലാതെ ഒന്നര ലക്ഷം രൂപയ്ക്ക് മാസം മൂവായിരം രൂപ ആറായിരം രൂപയൊന്നും പലിശ കിട്ടുന്ന കമ്പനികളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഉണ്ടെങ്കിൽ നല്ലത്. ഓക്കെ, അതൊന്നാമത്തെ കാര്യം. അടുത്ത കാര്യം എന്താണ്? എല്ലാ വർഷവും ഇലക്ട്രിസിറ്റി ബില്ല് കൂടുന്നുണ്ട്. എല്ലാ അഞ്ച് വർഷം കൂടുമ്പോഴും നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ല് ഡബിൾ ആകുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇതെങ്ങനെ സത്യമാകും? അതൊരു പച്ചക്കള്ളമാണ്. നിങ്ങളോട് ആരെങ്കിലും അത് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം, ഇതൊരു വെറും കള്ളം മാത്രമാണ്. ഒരിക്കലും ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തേക്കുന്ന പൈസയിൽ നിന്നും കിട്ടുന്ന പലിശ അത് വെച്ച് ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കാവുന്ന കൺസെപ്റ്റ് തെറ്റാണ്. അല്ലെങ്കിൽ അതുപോലെ എമൗണ്ട് ടോപ്പപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കണം ബാങ്കിലിടുന്ന പൈസ. അതായത് ഈ വർഷം ഇടുന്ന പൈസ നമുക്ക് ഒരു മൂവായിരം രൂപ എല്ലാ മാസവും പലിശ കിട്ടുന്നതാണെങ്കിൽ അടുത്ത വർഷം എന്ത് ചെയ്യണം? അഞ്ച് വർഷം കഴിയുമ്പോഴത്തേന് ആറായിരം രൂപ കിട്ടുന്ന തരത്തിലുള്ള ഒരു എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഡെപ്പോസിറ്റ് ചെയ്യേണ്ട എമൗണ്ട് കൂടിക്കൂടിക്കൊണ്ടേയിരിക്കും. എല്ലാ അഞ്ച് വർഷം കൂടുമ്പോഴും ആ ഡെപ്പോസിറ്റ് ചെയ്യുന്ന എമൗണ്ട് ഡബിൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അതായത് ഉദാഹരണത്തിന് രണ്ട് ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ തത്വത്തിൽ ഞാൻ അങ്ങ് അംഗീകരിക്കുക, രണ്ട് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൂവായിരം രൂപ മന്ത്ലി പലിശ. Okay fine. അങ്ങനെയെങ്കിൽ അഞ്ച് വർഷത്തിന് ശേഷം എത്ര രൂപ ഇടണം? നാല് ലക്ഷം രൂപ ഇടണം. വീണ്ടും ഒരു പത്ത് വർഷം കഴിയുമ്പോഴത്തേന് എത്ര ഇടണം? എട്ട് എട്ടും പതിനാറ് ലക്ഷം രൂപ ഇടണം. ഇങ്ങനെ എമൗണ്ട് കൂട്ടിക്കൊണ്ടിരുന്നാൽ മാത്രമേ നിലവിലുള്ള പലിശ അനുസരിച്ചിട്ട് പോലും നമുക്കത് കറക്റ്റ് ആകത്തുള്ളൂ. അപ്പോൾ അതൊരു റോങ് ഇൻഫർമേഷനാണ്. എപ്പോഴും എന്താണ്, നമ്മൾ സോളാർ ചെയ്യുന്നത് തന്നെയാണ് നമുക്ക് ലാഭം. Okay, thank you, all the best.